പേടിച്ച് മൂത്രം ഒഴിക്കാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ എങ്കിൽ പേടിച്ച് വിശക്കുക എന്നുള്ള സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയം എത്രയാ?
1:15.
നട്ട പാതിരാത്രി 1:15-ആണ്. ഞങ്ങള് മറ്റേ സിനിമ ഉണ്ടല്ലോ, ഡിസയർ,
ഡേസിറെ.
മോഹൻലാലിന്റെ മോന്റെ പടം, അങ്ങനെ പറഞ്ഞാൽ മതി. അതല്ലേ പറയാൻ കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ആ സിനിമ കണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ മുന്നേ അത് തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. കിച്ചുപ്പോഴാട്ടോ കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞ് ഉറങ്ങാൻ പറയുമ്പോഴത്തേക്ക് അവന് നല്ല പേടി. അപ്പം അവൻ പറയും വിശക്കുന്നു എന്ന്. അപ്പോൾ വിശപ്പ് മാറാൻ നമുക്ക് എന്ത് ചെയ്യാം?
നൂഡിൽസ് ഉണ്ടാക്കാം.
അതാകുമ്പോൾ 10 മിനിറ്റ് കൊണ്ട് റെഡി ആവുമല്ലോ. അപ്പോൾ ബാക്കി ഇവിടെ ഉറങ്ങുന്ന ആൾക്കാരെ ഒന്ന് ശല്യം ചെയ്യാതെ നമുക്ക് തട്ടാതെ മുട്ടാതെ സൗണ്ട് ഉണ്ടാക്കാതെ ചെന്ന് നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടുവരാം. ഈ ഒരു കറി കളഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിൽ ഉണ്ടാക്കാം.
അടുത്ത്. ആ.
അങ്ങനെ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലഭിച്ചു. ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയുക, ജ്യൂസി ആയിട്ടുള്ള നൂഡിൽസാണ് താല്പര്യം. ഒട്ടും ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. ആ ഒരു അല്ലേ വെള്ളത്തോടു കൂടെ കഴിക്കുമ്പോഴാണ് ഒരു രസം. അച്ഛനെ പെണീറ്റ് വരും ഇവിടെ, എന്താ ഇവിടെ ശബ്ദം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കഴിക്കാം. ഞാൻ ഈ പാത്രത്തോട് കഴിക്കാം, നിനക്ക് പ്ലേറ്റിലിട്ട് തരാം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കുഞ്ഞു കഴിച്ചോ. ഇവിടെ കുറച്ച് പോട്ടെ.
കുറച്ചുകൂടെ നോക്കണം.
അപ്പോൾ ഞങ്ങളിതൊന്ന് ആസ്വദിച്ച് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.